നമസ്കാരം. ഇനി സൗദിയെ വെല്ലാൻ ഒരു അറബ് രാജ്യത്തിനും സാധിക്കില്ല. മരുഭൂമിയിൽ ഭൂമി ഒളിപ്പിച്ച ക്രൂഡ് ഓയിൽ തലവര മാറ്റിയ സൗദിയിലേക്ക് ഇതാ ലോകത്തെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ തക്ക നിധിയാണ് കണ്ടെടുത്തിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്ന രാജ്യമേത് എന്ന് ചോദിച്ചാൽ ആദ്യം നമ്മുടെ മനസ്സിലെത്തുക സൗദി അറേബ്യ തന്നെയാണല്ലേ. ഈ രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗം എണ്ണ തന്നെയാണ്. മറ്റു വരുമാന മാർഗങ്ങൾ സൗദി അറേബ്യ തേടുന്നുണ്ട് എങ്കിലും എണ്ണയില്ലെങ്കിൽ സൗദിക്ക് മുന്നോട്ട് പോകൽ സാധ്യമല്ല. അതിനിടെയാണ് സ്വർണവും ചെമ്പും ഭൂമിക്കടിയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പ്രകൃതി വലിയ രീതിയിൽ സൗദിയെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി സൗദിയുടെ വളർച്ച വീണ്ടും ഉയരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മദീനയോട് ചേർന്ന വാദി അൽജ, ജബൽ ഷൈബാൻ എന്നിവിടങ്ങളിലാണ് സ്വർണവും ചെമ്പും ഭൂമിക്കടിയിലുണ്ട് എന്ന് വ്യക്തമായിരിക്കുന്നത്. സൗദി അറേബ്യയുടെ ഖനന കമ്പനിയായ മയദിനാണ് ഇക്കാര്യം പരസ്യപ്പെടുത്തിയത്. ഭൂമിക്കടിയിൽ ഇരുപത് മുതൽ ഇരുന്നൂറ് മീറ്റർ വരെ അടിയിലായിട്ടാണ് സ്വർണ്ണ നിക്ഷേപം. ഖനനം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്കും കടന്നു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ ഖനനം നടക്കുന്ന മേഖലയാണ് ജബൽ ഷൈബാൻ. ഇവിടെ ചെമ്പ് ശേഖരം നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴാണ് സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. വാദി അൽജായിയാണ് സ്വർണ്ണശേഖരം കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. ഈ മേഖലയിൽ നേരത്തെ ഖനനം നടന്നിട്ടില്ല. മൻസൂറ മസ്ര ഖനിയിലും മേന്മയുടെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഖനന കമ്പനി പറയുന്നുണ്ട്. കറുത്ത സ്വർണത്തെ ആശ്രയിച്ചാണ് സൗദി അറേബ്യയുടെ നിലനിൽപ്പ് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ക്രൂഡ് ഓയിലിനെയാണ് കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് സൗദി അറേബ്യ. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ശേഖരമുള്ള രണ്ടാമത്തെ രാജ്യവും സൗദി അറേബ്യ തന്നെയാണ്. ഇന്ത്യയും ചൈനയുമായും സൗദി എണ്ണയുടെ പ്രധാന ഉപഭോക്താക്കളാണ്. സ്വർണവും ചെമ്പും ഭൂമിക്കടിയിൽ കണ്ടെത്തി എന്ന് പറയുമ്പോൾ സൗദി അറേബ്യക്ക് ഇത് യഥേഷ്ടം ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നിലവിലർത്ഥമില്ല. ഭൂമിക്കടിയിൽ ഇവ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എത്ര അളവിൽ ഉണ്ട് എന്ന് കണ്ടെത്താൻ പരിശോധനകൾ ഇനിയും ആവശ്യമാണ്. മാത്രവുമല്ല, എല്ലാ പാരിസ്ഥിതിക പഠനങ്ങൾക്കു ശേഷമാകും ഖനനം സംഭവിക്കുക. ഖനനം ചെയ്താൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കുകയാണ് ആദ്യത്തെ നടപടി. ഇവ ഖനനം ചെയ്യുന്നതിനുള്ള ചെലവ് പരിശോധിക്കും. ഖനനം ചെയ്ത് എടുത്താലുള്ള മൂല്യവും അതിനുവേണ്ടി വരുന്ന ചെലവും ഒത്തുനോക്കും. എന്നിട്ടേ ഖനനം തുടങ്ങുകയുള്ളൂ. എങ്കിലും എത്ര അളവിൽ ഭൂമിക്കടിയിൽ സ്വർണവും ചെമ്പും ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള പഠനം തുടരുക തന്നെ ചെയ്യും. ഇന്ത്യയിലും മറ്റ് പലയിടത്തും സ്വർണ്ണശേഖരമുണ്ട് എന്ന് ബോധ്യമായിട്ടുണ്ട്. ചില ഖനികളിൽ ഖനനവും നടക്കുന്നുണ്ട്. സ്വർണത്തിന് വൻതോതിൽ വില ഉയരുന്ന ഘട്ടത്തിൽ സ്വർണ്ണഖനി കണ്ടെത്തുന്നതും പ്രധാന വാർത്തയായിട്ട് ഇപ്പൊ മാറിയിരിക്കുകയാണ്. ചൈനയിലും പാകിസ്ഥാനിലും അടുത്തിടെ സ്വർണ്ണഖനി കണ്ടെത്തിയതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അപ്പോഴാണ് സൗദി അറേബ്യയിലും ഈ നിധികുംഭം കണ്ടെത്തിയത്. ലോകത്തെ ക്രൂഡ് ഓയിൽ ഉൽപാദനത്തിൽ സൗദി അറേബ്യയുടെ സ്ഥാനം അദ്വിതീയമാണ്. എണ്ണയാണ് സൗദിയുടെ സാമ്പത്തിക അടിത്തറയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വരുമാന മാർഗവും. എന്നാൽ എണ്ണ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും അതുപോലെ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കും വെല്ലുവിളിയാകുന്നു എന്ന യാഥാർത്ഥ്യം സൗദി ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഈ പശ്ചാത്തലത്തിലാണ് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത് പ്രകാരം സൗദി എണ്ണ ഇതര മേഖലകളെ ശക്തിപ്പെടുത്താനുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴിതാ ഭൂമിക്കടിയിൽ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും വൻ നിക്ഷേപം കണ്ടെത്തിയെന്ന വാർത്ത സൗദിയുടെ ഈ സ്വപ്നങ്ങൾക്ക് ഇരട്ടി മധുരം നൽകിയിരിക്കുകയാണ് എന്നുകൂടി ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. പുതിയ ധനം കണ്ടെത്തിയത് ഖനന മേഖലയുടെ സുവർണ കാലഘട്ടത്തിലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സ്വർണവും ചെമ്പും ഉൾപ്പെടെയുള്ള ധാതുക്കളുടെ വൻ നിക്ഷേപം സൗദി അറേബ്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകുമെന്ന കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഇത് കേവലം ഒരു അധിക വരുമാന മാർഗം എന്നതിലുപരി സൗദിയുടെ സമ്പദ് വ്യവസ്ഥയെ എണ്ണയിൽ നിന്ന് വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്ക് നൽകുന്ന വലിയ അംഗീകാരം തന്നെയായിരിക്കും. അതായത് എണ്ണ ഇതര ഉൽപാദനം നടത്തണമെന്ന ആഗ്രഹത്തിന്റെ മുകളിലാണ് ഇപ്പോൾ സ്വർണവും ചെമ്പും അധികമുള്ളതായിട്ട് ഇവിടെ കണ്ടെത്തിയത്. സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന് കരുത്തു നൽകുന്ന ഒരു കാര്യം തന്നെയാണിത്. സൗദിയുടെ ദേശീയ വരുമാനത്തിൽ എണ്ണ ഇതര മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കുക എന്നതാണ് വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ കാതലായിട്ടുള്ള ലക്ഷ്യം. സ്വർണം, ചെമ്പ്, ലിഥിയം, ഫോസ്ഫേറ്റ്, ബോക്സൈറ്റ് തുടങ്ങിയ ലോഹങ്ങളുടെ ഖനനം ശക്തമാകുന്നതിലൂടെ എണ്ണവിലയിലെ ചാഞ്ചാട്ടം രാജ്യത്തിന്റെ ധനസ്ഥിതിയെ ബാധിക്കുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ധാതു സമ്പത്ത് രണ്ടേ പോയിന്റ് അഞ്ച് ട്രില്യൺ ഡോളറിലധികം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഖനന മേഖലയിൽ നിന്നുള്ള വാർഷിക വരുമാനം രണ്ടായിരത്തി മുപ്പതോടെ അറുപത്തിനാല് ബില്യൺ ഡോളറായി ഉയർത്താൻ സഹായിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം ആഗോള നിക്ഷേപ ശക്തിയായി ഈ രാജ്യം വളരുന്നു എന്നതാണ്. സ്വർണം, ചെമ്പ് തുടങ്ങിയ ലോഹങ്ങൾ ലോകമെമ്പാടുമുള്ള വ്യവസായങ്ങൾക്കും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകൾക്കും അത്യന്താപേക്ഷിതമാണ്. ഈ ലോഹങ്ങളുടെ വൻ ശേഖരം സൗദിക്ക് ആഗോള വിപണിയിൽ തന്ത്രപരമായ മേൽക്കൈ നൽകും. ഇത് ഖനനവുമായി ബന്ധപ്പെട്ട ഉൽപാദന മേഖലകളിലും നിക്ഷേപം വർദ്ധിപ്പിക്കാൻ കാരണമാകും. ലോകത്തിന്റെ നിക്ഷേപ കേന്ദ്രമായി മാറാനുള്ള സൗദിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഈ ധാതു സമ്പത്ത് ഒരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഖനന മേഖലയുടെ വികസനം, അതോടൊപ്പം അനുബന്ധ വ്യവസായങ്ങൾ, സാങ്കേതിക വിദ്യയുടെ സ്ഥാപനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ വലിയ തോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് സ്വദേശീവൽക്കരണം ഉൾപ്പെടെയുള്ള സാമൂഹിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ രാജ്യത്തെ സഹായിക്കും. പുതിയ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ വാർത്തെടുക്കാനും യുവതലമുറയ്ക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും ഖനന വികസനം വഴി സാധിക്കുക തന്നെ ചെയ്യും. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ഖനന പ്രവർത്തനങ്ങൾ രാജ്യത്തെ സാങ്കേതിക പുരോഗതിയിലേക്ക് നയിക്കും. കൂടാതെ ഖനന ഉൽപ്പന്നങ്ങൾ തുറമുഖങ്ങളിലേക്കും വിപണികളിലേക്കും എത്തിക്കുന്നതിനായി റോഡുകൾ, റെയിൽവേ, തുറമുഖങ്ങൾ തുടങ്ങിയ പാശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ വലിയ നിക്ഷേപം നടത്താൻ സൗദിക്ക് സാധിക്കും. എണ്ണയുടെ കാലം അവസാനിക്കുമ്പോൾ ലോകത്തിന് മുന്നിൽ ഒരു പകരക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ് സൗദി എന്ന് വേണം നമ്മൾ ഈ വാർത്തയെ നോക്കി മനസ്സിലാക്കാൻ. ടൂറിസം, വിനോദം, സാങ്കേതിക വിദ്യ, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകളിലെല്ലാം സൗദി ഇതിനോടകം വലിയ മുന്നേറ്റം കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ന്യൂട്രൽ സോൺ, ചെങ്കടൽ പദ്ധതി, കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റി തുടങ്ങിയ ഭീമൻ പദ്ധതികൾ സൗദിയുടെ വളർച്ചയുടെ അടയാളങ്ങളാണ്. സ്വർണവും ചെമ്പും ഉൾപ്പെടെയുള്ള പുതിയ നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നത് സൗദിയുടെ സാമ്പത്തിക കുതിപ്പിന് കൂടുതൽ ഊർജം നൽകും. ലോകം ഒരു എണ്ണ രാജ്യമായി മാത്രം കണ്ടിരുന്ന സൗദി അറേബ്യ ഇനിയൊരു ആഗോള നിക്ഷേപ ശക്തിയായും അതുപോലെ ധാതു സമ്പന്നമായ രാജ്യമായും അറിയപ്പെടുക തന്നെ ചെയ്യും. എണ്ണയില്ലാത്ത ഒരു ഭാവിക്ക് വേണ്ടി സൗദി നടത്തുന്ന മുന്നേറ്റങ്ങൾ ലോകരാജ്യങ്ങൾക്ക് തന്നെ ഒരു മാതൃകയാണ് തീർക്കുന്നത്. സാമ്പത്തിക ഭാവിയുടെ സുവർണ ലിഖിതങ്ങൾ സൗദി അറേബ്യ എഴുതി ചേർക്കുകയാണ്. ക്രൂഡ് ഓയിലിന്റെ രാജ്യം എന്ന പഴയ വിശേഷണം മായ്ച്ചു കളഞ്ഞ് ലോകത്തിലെ മുൻനിര നിക്ഷേപ ശക്തിയായി വളരാനുള്ള സൗദി അറേബ്യയുടെ സ്വപ്ന പദ്ധതിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ദീർഘവീക്ഷണത്തിൽ പിറന്ന ഈ പദ്ധതിയുടെ കാതൽ എണ്ണയെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ചുകൊണ്ട് വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുക എന്നതാണ്. ഈ നിർണായക ഘട്ടത്തിലാണ് ഭൂമിക്കടിയിൽ കണ്ടെത്തിയ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും വൻ നിക്ഷേപം സൗദിയുടെ ഈ പരിവർത്തന സ്വപ്നങ്ങൾക്ക് സ്വർണ്ണ തിളക്കം നൽകുന്നത്. എണ്ണവിലയിലെ ചാഞ്ചാട്ടം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും സുസ്ഥിരതയ്ക്കും വെല്ലുവിളിയാകുന്ന ഈ സാഹചര്യത്തിൽ ഈ പുതിയ ധാതു നിക്ഷേപങ്ങൾ സൗദിയുടെ സാമ്പത്തിക കുതിപ്പിന് പുതിയ ദിശാബോധം നൽകും. ഇത് കേവലം ഒരു അധിക വരുമാന മാർഗം എന്നതിലുപരി എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ലായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ദേശീയ വരുമാനത്തിൽ എണ്ണ ഇതര മേഖലയുടെ പങ്ക് വർദ്ധിപ്പിക്കുക എന്നതാണെന്ന് പറഞ്ഞല്ലോ. അതിനായി ഖനന മേഖലയിൽ നിന്നുള്ള വരുമാനം രണ്ടായിരത്തി മുപ്പതോടെ അറുപത്തിനാല് ബില്യൺ ഡോളറായി ഉയർത്താൻ സൗദി ലക്ഷ്യമിടുന്നുണ്ട്. സ്വർണം, ചെമ്പ് തുടങ്ങിയ ലോഹങ്ങളുടെ ഈ വൻ ശേഖരം ഈ ലക്ഷ്യത്തിലേക്കുള്ള ദൂരം ഗണ്യമായി കുറയ്ക്കും. ഏകദേശം രണ്ടര ട്രില്യൺ ഡോളർ മൂല്യമുള്ള ധാതു സമ്പത്താണ് രാജ്യത്തുണ്ടത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് എണ്ണവിലയിലെ ചാഞ്ചാട്ടം രാജ്യത്തിന്റെ ധനസ്ഥിതിയെ ബാധിക്കുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിക്കുകയും വിഷൻ രണ്ടായിരത്തി മുപ്പതിന് കീഴിലുള്ള നിയോം, ചെങ്കടൽ പദ്ധതി പോലുള്ള മെഗാ പ്രൊജക്ടുകൾക്ക് സ്ഥിരമായി ധനസഹായം ഉറപ്പാക്കുകയും ചെയ്യും. സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കുന്നതിൽ ഈ കണ്ടെത്തലുകൾക്ക് സുപ്രധാന പങ്കുമുണ്ട്. കൂടാതെ സ്വർണവും ചെമ്പും ആധുനിക വ്യവസായങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും അത്യന്താപേക്ഷിതവുമാണല്ലോ. ഈ ലോഹങ്ങളുടെ വൻ ശേഖരം സൗദിക്ക് ആഗോള വിപണിയിൽ തന്ത്രപരമായ മേൽക്കൈയും നൽകും. ഇത് ഖനനവുമായി ബന്ധപ്പെട്ട് ഉൽപാദന മേഖലകളിലും നിക്ഷേപം വർദ്ധിപ്പിക്കാനുള്ള കാരണമാകും. സ്വന്തമായി ചെമ്പ് പോലുള്ള അടിസ്ഥാന ലോഹങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് വൈദ്യുത വാഹനങ്ങൾ, പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ അതായത് സോളാർ പാനലുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ ആഗോള കേന്ദ്രമായി മാറാനുള്ള സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യങ്ങൾക്ക് വലിയ കരുത്തേകുമെന്ന് കൂടി ഞാൻ പറയട്ടെ. ധാതുഖനനത്തിലും സംസ്കരണത്തിലും വിദേശ നിക്ഷേപം ആകർഷിക്കാനും ഇത് സഹായിക്കും. ഇത് വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യമിടുന്ന സ്വകാര്യ മേഖലയുടെ വളർച്ചയ്ക്ക് ഉത്തേജനവും നൽകും. എന്തായാലും ഈ നിധികുംഭം സൗദിയുടെ സാമ്പത്തിക മേഖലയിൽ വലിയ രീതിയിൽ അനുഗ്രഹിച്ചു എന്നത് നമുക്ക് നിസ്സംശയം പറയാം. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.